Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ ലോകവും പ്രേക്ഷകരുമെല്ലാം ഇന്ന് ചർച്ച ചെയ്യുന്നത് നടൻ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ചാണ്. നടി വിൻസി അലോഷ്യസ് പരാതിപ്പെട്ടതിന് പിന്നാലെ ഷൈനിനെതിരെ കുരുക്കുമുറുകുകയാണ്. ഏറെക്കാലമായി ഷൈൻ ടോമിന്റെ ലഹരി ഉപയോഗവും അഭിമുഖങ്ങളിലെ പരാമർശങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. വിൻസിയുടെ പരാതിയോടെ ഇക്കാര്യത്തിൽ വ്യക്തത വന്നു. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വ്യാപക വിമർശനം വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ ലോകം ലഹരിയുടെ പിടിയിലാണെന്ന വാദം ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരഭിമുഖത്തിൽ ഇതേക്കുറിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ലഹരി ഉപയോഗം മലയാള സിനിമാ ലോകത്ത് പണ്ടുമുതലേയുണ്ടെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. കടുത്ത മദ്യപാനികളായ താരങ്ങളെ താൻ കണ്ടിട്ടുണ്ടെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ബൈപ്പാസ് സർജറി കഴിഞ്ഞ തിലകൻ ചേട്ടനോട് ദിവസം രണ്ട് പെഗ് കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. പുള്ളി ഓരോ തവണയും ആഹാരത്തിന് മുൻപ് ബ്രീഫ് കേസ് തുറന്നുവെച്ച് മദ്യമൊഴിക്കും. ചേട്ടാ, ബൈപ്പാസ് സർജറി കഴിഞ്ഞതല്ലേ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ രണ്ടടിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറയും. പുള്ളി ഓരോ തവണ ആഹാരം കഴിക്കുമ്പോഴും രണ്ടെണ്ണം വീതം അടിക്കുകയാണ്. പക്ഷേ തിലകൻ ചേട്ടനെ കൊണ്ട് സെറ്റിൽ പ്രശ്നമുണ്ടാകില്ലെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. നല്ല മദ്യപാനികളുടെ കൂടെ സഹകരിച്ചിട്ടുള്ള ആളാണ് ഞാനെന്നും ശ്രീനിവാസനും എം ജി സോമനുമടക്കം അതിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സോമേട്ടൻ കഴിച്ചതുപോലെയൊന്നും മലയാള സിനിമയിൽ ഒരുത്തനും ഇപ്പോൾ കഴിക്കില്ലെന്നും പക്ഷേ അവർ ഒരിക്കലും സിനിമയ്ക്ക് ദോഷം ചെയ്തിട്ടില്ലെന്നും തിലകൻ ചേട്ടനടക്കം ഷൂട്ടിങ്ങിനെ ബാധിക്കുന്ന ഒന്നും ചെയ്തിട്ടില്ലെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. അങ്ങനെയല്ല ഇന്നത്തെ സാഹചര്യം. ഇപ്പോൾ അടിച്ച് ഫിറ്റായി എല്ലാ ലഹരിയും കയറ്റി സമയമുണ്ടെങ്കിൽ അഭിനയിക്കാമെന്നായെന്നും ശാന്തിവിള ദിനേശ് തുറന്നടിച്ചു. ലഹരി ഉപയോഗം മലയാള സിനിമയിൽ ഇന്ന് വന്നതല്ല. എന്നാൽ മുൻപുള്ളവർക്ക് സിനിമയ്ക്ക് ശേഷമായിരുന്നു ലഹരിയും പെണ്ണുമെല്ലാം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ലഹരി കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ സിനിമയെടുത്താൽ മതിയെന്നായെന്നും ശാന്തിവിള ദിനേശ് വിമർശിച്ചു. മലയാള സിനിമയ്ക്ക് വലിയ സംഭാവനകൾ നൽകുന്ന നാലഞ്ച് നായക നടന്മാർ സിന്തറ്റിക് ലഹരി ഉപയോഗം കാരണം എല്ലും പല്ലുമൊടിഞ്ഞ് ഈയടുത്ത് മരിക്കുമെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. ഈ നടന്മാരുടെ പേര് വെളിപ്പെടുത്താൻ സംവിധായകൻ തയ്യാറായില്ല. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.